മിനിസ്റ്റർ, ഇപ്പോൾ ക്യാമ്പിൽ കഴിയുന്ന ജിനേഷ് ജനീഷ് എന്നൊരു വ്യക്തി ഇപ്പോൾ നമ്മളെ വിളിച്ച് പറഞ്ഞൊരു പരാതിയാണ്. അത് ഗുരുതരമായ പരാതിയായതുകൊണ്ടാണ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അതിതാണ്, ക്യാമ്പിൽ കഴിയുന്നവരെ ഈ സ്വകാര്യ പണമിടപാട് ഏജന്റുമാർ വിളിക്കുകയാണ്. ആദ്യം വിളിച്ച് ചോദിക്കുന്നു നിങ്ങൾ സേഫ് ആണോ എന്ന്. അടുത്ത നിമിഷം അവരോട് രണ്ടാമത് വിളിച്ചിട്ട് പറയുകയാണ് ഇപ്പോൾ തന്നെ ലോൺ അടയ്ക്കണമെന്ന്. ഇപ്പോൾ ബജാജ് ഫിനാൻസിൽ നിന്നാണ് ജിനീഷിനെ വിളിച്ചിരിക്കുന്നത്. ഉടനെ ലോൺ അടച്ചേ പറ്റൂ, അല്ലെങ്കിൽ പ്രശ്നമാകും. മുത്തൂറ്റ് ഫിനാൻസ് കമ്പനിയും ഈ രൂപത്തിൽ വിളിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഈ രൂപത്തിൽ ഇത് ഒറ്റ തൻ്റെ മാത്രം അനുഭവമല്ല എന്ന് ജനീഷ് പറയുകയാണ് ജനീഷ് പറയുകയാണ് ഇക്കാര്യത്തിൽ എന്താണ് സർക്കാരിന് ചെയ്യാനാവുക?
അല്ല, അടിയന്തരമായിട്ട് ഇടപെടും സർക്കാർ, അടിയന്തരമായിട്ട് ഇടപെടും. ഇങ്ങനെ ഒരു ഘട്ടത്തിൽ മനുഷ്യത്വമുള്ള ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തെക്കുറിച്ചല്ല ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ക്യാമ്പുകളിലുള്ള മനുഷ്യരെ ബന്ധപ്പെട്ടവരെ കണ്ടെത്തുക, ഉട്ട ഉറ്റവരെ തേടുക, മറ്റുള്ളവരെ സഹായിക്കുക, ഈ പ്രശ്നത്തിലാണ്. എന്തിനാണ് ക്യാമ്പിൽ തന്നെ വന്ന് കിടക്കുന്നത്? ക്യാമ്പിൽ വന്ന് കിടക്കുന്നത് ഇഷ്ടം കൊണ്ടല്ലല്ലോ. ഒരു നിവൃത്തിയുമില്ലാതെ ഇത്തരമൊരു ഘട്ടത്തിൽ നമുക്കെല്ലാവരും ഒരുമിച്ച് അവരെ ചേർത്ത് പിടിക്കുകയാണ്. ആ ഘട്ടത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള കൊള്ളയ്ക്ക് ഒരാളെയും വിധേയമാക്കില്ല. അത് വളരെ ഗൗരവമാണ്. കേരളമാണിത്. വേറെ സ്വകാര്യ ഇടപാടുകൾക്കൊക്കെ അവരുടെ നിയമാവലി അനുസരിച്ച് മുന്നോട്ട് പോകുന്നതിൽ പ്രയാസമൊന്നുമില്ല. പക്ഷേ ഏതെങ്കിലും വിധത്തിൽ മനുഷ്യത്വരഹിതമായിട്ടുള്ള ഇടപെടലുമായിട്ട് മുന്നോട്ട് പോകാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇത്തരമൊരു ദുരന്ത നിവാരണ ഘട്ടത്തിൽ രാഷ്ട്രീയത്തിനതീതമായി സർക്കാർ എല്ലാവരെയും കൂട്ടി നിർത്തിക്കൊണ്ടുള്ള ഒരു നടപടിക്ക് മുന്നോട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഇക്കാര്യത്തിൽ എല്ലാവരുടെയും പിന്തുണ ആർജിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ വിധത്തിൽ ക്യാമ്പുകളിൽ കിടക്കുന്ന ആളുകളുടെ ഏതെങ്കിലും വിധത്തിലുള്ള പണം ഈടാക്കുന്ന നടപടി ഇപ്പോൾ തുടരാൻ കഴിയില്ല. അത് ബന്ധപ്പെട്ട ജിനീഷുമായി, ജിനീഷ് ഏത് ക്യാമ്പിലാണുള്ളത് എന്നറിയാമോ? ഏത് ക്യാമ്പിലാണെന്ന് അറിയാമോ?
മേപ്പാടി ക്യാമ്പിലാണ്, മേപ്പാടിയിലാണ്. ഒരു മിനിറ്റ് ജിനീഷ്, ജിനീഷ് ഏത് ക്യാമ്പിലാണെന്ന്
ആ
ഏത് ക്യാമ്പിലാണ് ജിനീഷ്
കൃത്യമായിട്ട് പറയാമോ?
മേപ്പാടി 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 മേപ്പാടി.
എന്നറിയാമോ?
പക്ഷേ ഞാൻ എൻ്റെ എൻ്റെ കുടുംബം എൻ്റെ കുടുംബം ഇവിടുന്ന് മൗണ്ടിലേക്ക് കൽപ്പറ്റയിലേക്ക് മാറ്റി. പക്ഷേ ഞാൻ ഇന്നലെ മുതൽ ഇവിടെ മേപ്പാടി ഉണ്ട്. എനിക്ക് ക്യാമ്പ് ക്യാമ്പിലേക്ക് പോകാൻ കഴിയില്ല. കാരണം ക്യാമ്പിൽ റേഷ്യർ മാത്രമേ ക്യാമ്പ് കയറ്റാൻ പാടുള്ളൂ മാഡം. അതുകൊണ്ട് നിലവിൽ ഞങ്ങൾ പുറത്താണ് നിൽക്കുന്നത്. കാരണം ഞങ്ങൾക്ക് എൻ്റെ എൻ്റെ അച്ഛനും അമ്മയും എല്ലാം കൂടി ക്യാമ്പിലുള്ളത്, അതായത് കൽപ്പറ്റയുള്ളത്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ ഇത് ഇപ്പോഴും ഇവിടെ നിൽക്കുന്നുണ്ട്, ഈ ഇവിടെ തന്നെ. കാരണം ഞങ്ങളെ വേണ്ടപ്പെട്ടവരാരെങ്കിലും അവർക്ക് വേണ്ടി ഒന്ന് സഹായം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിൽക്കുകയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല.
ജിനീഷ് ഈ പ്രദേശത്ത് ഈ പ്രദേശത്ത് എവിടെയാണ് താമസിക്കുന്നത്?
ക്യാമ്പ് മറ്റേ മാറ്റിയിട്ടുണ്ട്. പക്ഷേ ആ ഞാൻ Chooralmala Chooralmala വില്ലേജ് റോഡ് പറയും, പുതിയ പഴയ വില്ലേജ് റോഡ്.
അല്ല ജിനീഷ്, ഈ സമയത്ത് എവിടെയാണ് താമസിച്ചിരുന്നത്? ജിനീഷിന്റെ കേന്ദ്രം ഏതായിരുന്നു?
എവിടെ മനസ്സിലായി സാർ?
ഞാനവിടെ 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 ഉണ്ടായിരുന്നു, വില്ലേജ് റോഡിലുണ്ടായിരുന്നു.
മനസ്സിലായി. ആ
നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തിയ സ്ഥലമാണ്. ഞാനിവിടെയുണ്ട്, Chooralmala യിലുണ്ട്, Chooralmala യിൽ തന്നെ ഞാനുണ്ട്.
ഓക്കെ. ഞാൻ ചൂരലുണ്ടല്ലേ. ഞാൻ ഞങ്ങളിപ്പോൾ മേപ്പാടി, ഞാൻ മേപ്പാടിയില്ല ഇപ്പോൾ.
അപ്പോൾ വില്ലേജ് റോഡിലാണ്. ജിനീഷ് ഒരു കാരണവശാലും പേടിക്കേണ്ട. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ റവന്യൂ വകുപ്പ് മന്ത്രിയാണ്.
ആ ഉണ്ട് സാർ, സാർ സാർ ഉണ്ട്, കൂടെ ഉണ്ട്. പക്ഷേ സാർ ഒരു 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 കാര്യം ഞാൻ പറയട്ടെ, ഒരു കാര്യം സാർ പ്ലീസ്.
ഞാൻ റവന്യൂ വകുപ്പ് മന്ത്രിയാണ്. ഞാനിപ്പോൾ Chooralmala യിലുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ
ആ സാർ, ഒരു കാര്യം, അതായത് ഇപ്പോ ഒന്ന് ഒരു ഒരു പുത്തുമല പൊട്ടി, ഒരു പുത്തുമല പോയി, ഒരു Mundakkai പോയി.
ആ ഓ ഓ കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ ജിനീഷ്, പറഞ്ഞോളൂ.
ഈ Mundakkai യിൽ രണ്ടാമത്തെ ഇതും കഴിഞ്ഞു, ഇത് ഇതും കഴിഞ്ഞു. ഇത് രണ്ടിനിടയ്ക്കുള്ള സ്ഥലമാണ് ഈ നീലിക്കാപ്പ് പറയുന്നത്. ഇനിയിപ്പോ നിലവിൽ Chooralmala എന്ന് പറയുന്നത് ഇല്ല സാർ. ഇപ്പൊ നിലവിൽ Chooralmala സ്ഥലം ഒന്നുമില്ല, ഈ സ്കൂൾ ഒന്നുമില്ല, Mundakkai യും ഇല്ല. ഇനിയുള്ളത് ഈ പുത്തുമലയില്ല, അവിടെ അവിടെ കുടുംബം പോയി. ഇനി നിലവിലുള്ള ആകെയുണ്ടല്ലോ നമ്മൾ ഈ പറയുന്ന നീലിക്കാപ്പ് പറഞ്ഞ സ്ഥലമാണ് നിലവിൽ. ഇനി വരുന്ന വരുന്ന അഡ്രസ്സിലൊക്കെ ഉണ്ടാവും നീലിക്കാപ്പായിരിക്കും. ഞങ്ങളൊരു ചോദ്യം ചോദിക്കുന്ന ഒറ്റ ചോദ്യം, കഴിഞ്ഞ മൂന്ന് പ്രളയത്തിനും പ്രളയം മൂന്ന് സംഭവിച്ചപ്പോൾ ഞങ്ങൾ ഓടി ഇങ്ങനെ ക്യാമ്പിലേക്ക് വന്നു. ഇനി ഉള്ളത് നിലവിലുള്ളത് ജീവിച്ചിരിക്കുന്ന ഞാൻ അടക്കമുള്ള ആൾക്കാർ ഈ നീലിക്കാപ്പിലാണ്. ഇനി ഞങ്ങൾ എന്ത് ചെയ്യും സാർ? ഒറ്റ ചോദ്യം.
അതിനുള്ള കൃത്യമായ ജിനീഷ്, അതിനുള്ള കൃത്യമായ പദ്ധതി ഗവൺമെൻറ് തയ്യാറാക്കും. ഈ ഘട്ടത്തിൽ ഒന്നിനെക്കുറിച്ചും പേടിക്കണ്ട. അതിനുള്ള പൂർണ്ണമായ പദ്ധതി ഗവൺമെൻറ് തയ്യാറാക്കും.
ഈ ഈ ഘട്ടത്തിൽ എല്ലാ എല്ലാ ഈ ഈ ഘട്ടത്തിൽ എല്ലാ സഹകരണവും സാറിന് ഉണ്ട്.
ഒരു ടൗൺഷിപ്പ് തന്നെ തയ്യാറാക്കാനുള്ള പ്രഖ്യാപനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തി.
എനിക്ക് ഞങ്ങൾക്കറിയാം ഞങ്ങൾക്കറിയാം എല്ലാ
അതെവിടെയാണ്, എപ്പോഴാണ്,
ജിനേഷ്
സംവിധാനവും. ഓക്കെ,
എവിടെയാണ്, എപ്പോൾ?
കേൾക്കൂ, ജനീഷ് കേൾക്കൂ, ജനീഷ് കേൾക്കൂ. ഇപ്പോൾ ഒരു ടൗൺഷിപ്പിന്റെ ആലോചനയിലേക്കാണല്ലോ സർക്കാർ പോകുന്നത്. അത് സുരക്ഷിതമായ മേഖലയിൽ തന്നെയാണ് ആലോചിക്കുന്നത്.
ഞാനൊന്ന് ജിനേഷ് ഞാനൊന്ന് പറയുന്നത് കേൾക്കൂ. ജിനേഷ് ഞാനൊന്ന് പറയുന്നത് കേൾക്കൂ.
ആ ഓക്കെ, കേക്ക് കേൾക്കാം സാർ.
വികാര വികാരഭരിതരായ മാനസികാവസ്ഥ നിങ്ങളുടേത് നല്ലതുപോലെ ഞങ്ങൾക്കറിയാം.
സാർ സാർ ഇല്ല, വികാര വികാരം ഇല്ല sir. Sorry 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 sir sir
നിങ്ങളുടെ നഷ്ടങ്ങൾക്ക് പകരം തരാൻ ഒന്നുകൊണ്ടും ഞങ്ങൾക്കാകില്ല.
sorry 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 sorry.
പക്ഷേ പക്ഷേ ആ കേൾക്കാം ജിനീഷെ, വളരെ വികാരഭരിതമാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് എനിക്കറിയാം. ഈ പറയുന്ന എല്ലാ സ്ഥലത്തും Mundakkai യിലും മസ്ജിദിലും പുഞ്ചിരിമറ്റം മുതൽ ഇങ്ങോട്ട് village area, school area, down stone അടക്കമുള്ള സ്ഥലങ്ങളിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ ഞാനും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ഞങ്ങളെല്ലാവരും കൂട്ടത്തിലുണ്ട്. ഒരു ടൗൺഷിപ്പ് സർക്കാർ പ്ലാൻ ചെയ്യുകയാണ്.
തീർച്ചയായും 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 തീർച്ചയായും
ഒരപകടവുമില്ലാത്ത വിധത്തിൽ, നിങ്ങൾക്ക് ഇനി ഓടിപ്പോകാതെ ഉണ്ടാകുന്ന അവസരമില്ലാത്ത വിധത്തിൽ വളരെ ക്ലീൻ ആയിട്ടുള്ളൊരു സംവിധാനമായിരിക്കും.
വേണം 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 വേണം
അവതാരിക ഒന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞോളൂ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരെ ഇനിയും വിളിച്ച് ശല്യപ്പെടുത്തിയാൽ എന്നെ തന്നെ നേരിട്ട് വിളിക്കാം. അതല്ലെങ്കിൽ ജില്ലാ കളക്ടറെയോ എ ഡി എമ്മിനെയോ കാണാം. ഞാൻ എ ഡി എമ്മിനെ ഇപ്പോൾ ഈ കാര്യം ചുമതലപ്പെടുത്തുന്നുണ്ട്, ഇപ്പോൾ തന്നെ ചുമതലപ്പെടുത്തുന്നുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ഈ ദുരന്തം അനുഭവപ്പെട്ട പ്രദേശത്ത് താൽക്കാലികമായിട്ടാണെങ്കിലും ഇപ്പോൾ പേടിപ്പിച്ച് പിരിക്കാൻ ഒരാളെ അനുവദിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അതിൽ ഗൗരവമായി തന്നെ ഗവൺമെൻറ് ഇടപെടും.
മാഡം ഒരു കാര്യം മാഡം, ഫിനാ ഫൈനാൻഷ്യൽ ഞങ്ങൾക്ക് രക്ഷപ്പെടാനൊന്നുമല്ല കേട്ടോ മാഡം, എന്താ പറയണം.
ഞാനിപ്പോൾ എ ഡി എമ്മിനെ ഈ കാര്യം പറഞ്ഞ് ചുമതലപ്പെടുത്തുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നേരെ നിങ്ങൾ എ ഡി എമ്മിനെ കണ്ടോളൂ, തീർച്ചയായിട്ടും.
ശരി ശരി, വളരെ നന്ദി മിനിസ്റ്റർ,
അല്ല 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 എനിക്ക് മനസ്സിലാകുന്നുണ്ട്. രക്ഷപ്പെടാനുള്ളവർ ഇങ്ങനെയല്ല പറയുക. അവർ കോടിക്കണക്കിന് രൂപയുടെ കടം വെച്ച് രക്ഷപ്പെടുക ചെയ്യുക. അവർ കോടിക്കണക്കിന് രൂപയുടെ കടം വെച്ച് രക്ഷപ്പെടുകയാണ് ചെയ്യുക. ഇത് സാധാരണക്കാരൻ്റെ വിലാപമാണ്. ഇത് കേട്ടാൽ ഞങ്ങൾക്കറിയാം. നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി റവന്യൂ റിക്കവറി ആക്ട് ഭേദഗതി ചെയ്ത മന്ത്രിയാണ് ഞാൻ. എനിക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒരു കാരണവശാലും ഇങ്ങനെ ഒരു ദുരന്തഘട്ടത്തിൽ പാവപ്പെട്ട ആളുകളെ ദ്രോഹിക്കാൻ ഒരു കമ്പനികളെ അനുവദിക്കില്ല. ഇക്കാര്യം ഞങ്ങളിപ്പോൾ തന്നെ ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കുകയും ചെയ്യാം.
വളരെ നന്ദി മിനിസ്റ്റർ, വളരെ നന്ദി മിനിസ്റ്റർ.
നന്ദി.
ഈ ഘട്ടത്തിൽ ഈ ഒരു തീരുമാനത്തിലേക്ക് പോയത് നമ്മുടെ വാർത്തയിൽ ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ്. ജിനീഷ്, ഏതായാലും സമാധാനമായി നിൽക്കുക. നിങ്ങളെ ഇനിയൊരു സ്വകാര്യ പണമിടപാട് ഏജന്റുമാരും ഈ ഘട്ടത്തിൽ വിളിക്കാൻ പാടില്ല എന്നുള്ള സർക്കാരിന്റെ നിലപാടാണ്.
മാഡം, എനിക്ക് പണമിടപാട് മാത്രമല്ല, അതൊന്നുമല്ല, അതൊന്നും എനിക്ക് ഞങ്ങൾക്ക് അതൊന്നുമല്ലേ, പണമിടപാട് മാത്രമല്ല, അല്ലാത്ത രീതിയിൽ അവർ ചെയ്തോട്ടെ.
ആ
പക്ഷെ എന്നെ ചെയ്താൽ എന്നെ ചെയ്തോട്ടെ, പക്ഷെ അല്ലാത്ത രീതിയിൽ ഈ എനിക്ക് ഞാൻ എൻ്റെ കുടുംബം സേഫാണ്. അല്ലാത്ത കുടുംബം പെടുമ്പോ അവരെന്ത് ചെയ്യും? അവര് ആ
അതാണ് ജനീഷ്, അതാണ് ഇത് ജനീഷിന്റെ ഒറ്റയ്ക്കുള്ള പരാതി എന്നല്ല ഞാൻ പറഞ്ഞത്, വേറെയും കോളുകൾ പലർക്കും വന്ന് കാണാം.
എന്റെ പരാതി എന്റെ പരാതി എനിക്ക് എനിക്ക് കുഴപ്പമില്ല, ഞാൻ ജീവിക്കും. ഞാൻ എനിക്ക് എനിക്ക് തൊഴിലുണ്ട്, ഞാൻ വെൽഡിങ് വർക്ക് എടുക്കണം, ഞാൻ തൊഴിലെടുത്ത് ജീവിക്കും. പക്ഷേ ബാക്കിയുള്ളവർ അത്രയും മാത്രമേ നോക്കുള്ളൂ മാഡം, വേറെ ഒന്നും നോക്കില്ല.
തീർച്ചയായും അത് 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 തന്നെ ആ നിലയ്ക്ക് തന്നെയാണ് സർക്കാർ അതിനെ കണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഇപ്പോഴങ്ങനെ ചോദിക്കാൻ പാടില്ല, ഈ ഘട്ടത്തിൽ അവരോട് ലോൺ തിരിച്ചു ചോദിക്കാൻ പാടില്ല എന്നുള്ള സർക്കാരിന്റെ നിലപാടായി തന്നെ അത് അറിയിക്കും. ജനീഷിന് ഇനിയും കോൾ വരികയാണെങ്കിൽ മന്ത്രിയെ നേരിട്ട് തന്നെ ബന്ധപ്പെടാം, അല്ലെങ്കിൽ ഞങ്ങളെ വിളിച്ചു പറയാം, നടപടിയുണ്ടാകും. വളരെ നന്ദി ജനീഷ്, വളരെ നന്ദി.
തീർച്ചയായും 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 നന്ദി. Okay okay okay.
ശരി.